എന്നാൽ മാണിപ്പറമ്പിൽ അച്ഛൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് പാഷണ്ഡതയാണ് കാര്യത്തിലേക്ക് വരാം അച്ഛൻ എതിനകത്ത് പറയുന്ന ഒരു കാര്യം ഈ മൈക്കിൾ കാരിമറ്റം അച്ഛൻ്റെ ഒരു കത്തുണ്ടായിരുന്നു അത് എട്ട് പേജ് നീളമുള്ള വലിയ ഒരു ലേഖനമാണ് ആ ലേഖനത്തിലെ ഒരു വാചകം അദ്ദേഹം ഉദ്ധരിച്ചിട്ട് ആ വാചകം മുഴുവൻ തെറ്റാണ് എന്ന് പറയാൻ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് വാക്കുകൾ രണ്ടാം വത്തിക്കൻ കൗൺസിൽ ഊന്നിപ്പറഞ്ഞതും ആഗോള കത്തോലിക്ക സഭയിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നതുമായ ഈ പ്രക്രിയയുടെ വെളിച്ചത്തിൽ നമ്മുടെ കുർബാനയർപ്പണവും പരിവർത്തന വിധേയമാകുന്നതിന്റെ ഭാഗമായിരുന്നു ജനാഭിമുഖ കുർബാന ഇതില് ഈ പ്രസ്താവനയിൽ അനേകം തെറ്റുകളുണ്ട് ആ വാചകം എനിക്ക് തോന്നുന്നു പേജ് നമ്പർ നാലിലെ ആനുകാലിക പ്രസക്തി എന്ന് പറഞ്ഞ ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്ന ആ പേജിലെ ഒരു ഭാഗമാണ് അപ്പോൾ അദ്ദേഹം പറയാൻ ശ്രമിച്ചത് ഈ പ്രക്രിയ എന്ന് കാര്യമറ്റ അച്ഛൻ ഉദ്ദേശിച്ചത് ജനാഭിമം കുറുവാനയാണെന്നും രണ്ടാമത്തെ ക്യാൻ കൗൺസിൽ ജനാഭിമുഖം കുറുബാന എന്നൊരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ലെന്നും അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം കാരുമറ്റം അച്ഛനെ മൽപ്പാനച്ഛന് തെറ്റി മൽപ്പാനച്ഛൻ ഈ കാര്യങ്ങളൊന്നും വായിക്കേണ്ടതായിരുന്നു ഈ ലോകത്തെ ആകെ വായനയുള്ള ഒരേ ഒരാൾ മാണിപ്രമ്പരച്ഛനാണ് വേറെ ആരുല്ല മാണിപ്രമ്പരച്ഛൻ്റെ പ്രഭാഷണം കേട്ടാൽ അങ്ങനെയാണ് തോന്നുക മൈക്കിൾ കാരിമറ്റം അച്ഛനെ ഉദ്ധരിച്ച് സംസാരിക്കാൻ മാത്രം ഇദ്ദേഹം എനിക്കറിഞ്ഞൂട അദ്ദേഹത്തിൻ്റെ അല്പത്തം എത്രമാത്രം വളർന്നു എന്ന് ചോദിക്കാതിരിക്കാനാവില്ല ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണെന്ന് ഒരു സിനിമയിൽ ദിലീപ് പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത് മോന്റെ പേരെന്താ കുഞ്ഞൻ എന്നെ ഞാൻ വിളിക്കുന്നത് കാരുമറ്റ അച്ഛനെ അദ്ദേഹം ദൈവശാസ്ത്രം പഠിപ്പിക്കുന്നു അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഈ പ്രക്രിയ എന്താണെന്ന് അതിന്റെ തൊട്ടു മുകളിലെ വാചകത്തിലുണ്ട് അത് അദ്ദേഹം വായിക്കുന്നില്ല ആ പ്രക്രിയ എങ്ങനെയാണ് ഏകദേശം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു സ്ഥാപിച്ചതും കാലക്രമത്തിൽ വിവിധ സാംസ്കാരിക സാഹചര്യങ്ങളിൽ രൂപപ്പെട്ടതുമായ വിശുദ്ധ കുർബാനയുടെ ആചരണം സ്ഥലകാലാനുസൃതമായ നവീകരണവും രൂപാന്തരീകരണവും ആവശ്യപ്പെടുന്നു അതാണ് പ്രക്രിയ വിശുദ്ധ കുർബാനയുടെ ആചരണത്തിൽ സ്ഥലകാലാനുസൃതമായ നവീകരണവും രൂപാന്തരീകരണവും ആവശ്യപ്പെടുന്നു എന്നതാണ് പ്രക്രിയ അതിനെക്കുറിച്ച് രണ്ടാമത്തൻ കൗൺസിൽ ഊന്നി പറഞ്ഞിട്ടുണ്ടെന്നാണ് കാരുമറ്റ അച്ഛന്റെ ഈ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് അത് അദ്ദേഹത്തിന് വായിച്ചപ്പോൾ മനസ്സിലാവാഞ്ഞതൊന്നും അദ്ദേഹം മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിൽ അത് അവതരിപ്പിച്ചതാണ് അദ്ദേഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് കാരണം അദ്ദേഹം ഇതുവരെ അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ അധികം സത്യം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല ഇത് രണ്ടാമത്തൻ കൗൺസിൽ എന്ന് പറയുന്ന പുസ്തകമാണ് ആ പുസ്തകത്തിനകത്ത് ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് അതിന്റെ പേജ് നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ആവശ്യമെന്ന് തോന്നുന്നിടത്ത് ശരിയായ പാരമ്പര്യത്തിന്റെ മനോഗതിക്കനുസരണം റീത്തുകളെ സസൂക്ഷ്മം പുനഃപരിശോധന ചെയ്യാനും ആധുനിക കാലത്തിൻ്റെ ആവശ്യങ്ങളെയും സാഹചര്യങ്ങളെയും നേരിടാൻ പോരുന്ന പുത്തൻ ചൈതന്യം അവയിലേക്ക് പകരാനും കൗൺസിലിന് ആഗ്രഹമുണ്ട് ഇത് ആരാധനാക്രമത്തെ സംബന്ധിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ സാക്രോസാക്ടം കൺസീലിയം അതിൻ്റെ നാലാമത്തെ ഖണ്ഡികയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പേജ് നമ്പർ നൂറ്റി അറുപത്തി ഒന്നോ നിങ്ങളുടെ കയ്യിൽ പുസ്തകം ഉണ്ടെങ്കിൽ ഈ പുസ്തകം എടുത്ത് വായിച്ച് നോക്കാം അപ്പോൾ കാര്യരാജം വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത് ഈ നവീകരണത്തെക്കുറിച്ചും ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്തേണ്ടതിനെക്കുറിച്ചും രണ്ടാമത്തെ ക്യാൻ കൗൺസിൽ ഊന്നി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് അതിനകത്ത് തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ഇനി രണ്ടാമത്തെ വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ മാണിപറമ്പ് ലക്ഷനാണ് പറഞ്ഞു വെക്കുന്നത് രണ്ടാം വത്തിക്കൻ സൂലദോസ് ഊന്നി പറഞ്ഞതും തെറ്റാണത് തീർത്തും തെറ്റ് രണ്ടാം വത്തിക്കൻ കൗൺസിൽ ജനാഭിമുഖ കുർബാന ആശയം ചർച്ച ചെയ്തിട്ടേ ഇല്ല ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല അങ്ങനെ ചിന്ത തന്നെ പിഡാക്കന്മാരില് സൂര്യദോസ് പിതാക്കന്മാരിലോ ദൈവശാത്രജ്ഞന്മാരിലോ വന്നിട്ടില്ല ഈ മൽപ്പാലച്ചനെ പോലുള്ള പണ്ഡിതന്മാര് ഇതുപോലെ എഴുന്നള്ളിക്കുന്നതിന് മുൻപ് ആ രേഖകളൊന്ന് പരിശോധിച്ചാൽ നന്നായിരുന്നു ഒന്ന് മാണിപ്രൻ പറയുന്നത് ഈ രണ്ടാമത്തിക്കാൻ കൗൺസിൽ ജനാഭിമുഖ കുർബാന ഇംപ്ലിമെന്റ് ചെയ്യണം എന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല അത് ശരിയാണെന്ന് ഒന്നാമത്തെ കാര്യം ഏറ്റവും പ്രധാനമായ ഒരു കാര്യം മനസ്സിലാവുന്നത് നമ്മുടെ സിനഡിനെ പോലെ രണ്ടാമത്തിക്കാൻ കൗൺസിലും അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളുള്ള ഒരു കൗൺസിലല്ല അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങൾ ഈ കൗൺസിലില്ല നമ്മുടെ സീറോ മനോഹര സഭയുടെ സിനഡിലും അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളൊന്നും നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണയാണ് ഈ സിനഡാണ് എന്നും സിനഡിലാണ് അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങൾ എന്നും നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ സിനഡിന് അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളൊന്നും തന്നെ ഇല്ല അത് നമ്മുടെ പെർട്ടിക്കുലർ ലോയിലും നമ്മുടെ സി സിഇഇഒഒയിലും കാനൽ ലോയിലും ഒക്കെ കൃത്യമായത് എഴുതി വെച്ചിട്ടുണ്ട് അതേപോലെ ഈ രണ്ടാമത്തെ കൗൺസിലും അഡ്മിനിസ്ട്രേറ്റീവ് അധികാരങ്ങളില്ല എന്നാൽ ഈ സാക്രോസാക്ടം കൺസീലിയം ഇറങ്ങിയതിന് ശേഷം പോസ്റ്റ് കൺസീലിയർ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞ ചില ഡോക്യുമെന്റ്സ് ഇറങ്ങിയിട്ടുണ്ട് പോസ്റ്റ് കൺസീലിയർ ഡോക്യുമെന്റ്സ് ഈ സാക്രോസാക്ടം കൺസീലിയം എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്താണ് അതിനകത്ത് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അപ്പം ഈ സാക്രോസാക്ടം കൺസീലിയത്തിൽ തന്നെ റീഫോം ഓഫ് ദി സാക്രട്ട് ലിറ്റർജി എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് ആ ഭാഗത്തിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം ഫൈനലി ദർ മസ്റ്റ് ബി നോ ഇന്നോവേഷൻ അൺലസ്റ്റ് ഗുഡ് ഓഫ് ദ ചർച്ച് ജെനുവിൻലി ആൻഡ്ലി ക്രിയ സഭയുടെ നന്മ ജെനുവിനായിട്ടും നിർബന്ധമായിട്ടും ആവശ്യപ്പെടുന്നില്ലെങ്കിൽ നിലവിലുള്ള ആരാധനാക്രമത്തിൽ മാറ്റങ്ങളൊന്നും പുതുതായ കണ്ടുപിടുത്തങ്ങളൊന്നും നടത്തേണ്ടതില്ല എന്നിട്ട് പറയാണ് ആൻഡ് കെയർ മസ്റ്റ് ബി ടേക്കൺ ആരാധനാക്രമത്തിൽ നിന്ന് ഓർഗാനിക്കായി ജീവാത്മകമായി സ്വാഭാവികമായ വളർച്ച പ്രാപിച്ചു രൂപം കൊള്ളുന്നത് മാത്രമേ ഇൻട്രഡ്യൂസ് ചെയ്യാൻ പാടുള്ളൂ ഇത് രണ്ടാമത്താമത്തെ ഖണ്ഡിക ഇതിനെ കുറിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട് അപ്പോ അങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് സീറോ മരുമാന സഭയുടെ സിനഡ് മറ്റൊരു തരത്തിൽ ചെയ്തെങ്കിൽ അത് നിയമവിരുദ്ധമാണ് ഭരണഘടനാ വിരുദ്ധമാണ് അത് കൃത്യമായി ഇദ്ദേഹത്തിനും അറിയാം ഈ മാനിപ്പറമ്പലച്ചനും അറിയാം അപ്പോൾ അതുകൊണ്ടാണ് മാണിപ്രമ്പലച്ഛൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഈ കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവമായതുകൊണ്ട് നമ്മൾ ഈ സാധനത്തിന് അങ്ങനെ തന്നെ വിട്ടേക്കാം എന്നുള്ളതാണ് പിന്നെ അദ്ദേഹം അതിനകത്ത് ഈ പറയുന്നത് എന്നാണ് കാരണം ചെയ്യുന്ന പല ിലും ആ സമൂഹം മുഴുവൻ സമൂഹം മുഴുവൻ ദേവോൻമഖു കുർബാനയാണ് പല പള്ളികളിലും മാസത്തിലൊരിക്കൽ ദേവോൻമഖു കുർബാനയാണ് ചില പള്ളികളിൽ ഞായറക്ഷത്തെ പ്രധാനപ്പെട്ട കുർബാന ദൈവൻമഖു കുർബാനയാണ് ചുരുക്കത്തില് ഈ ലത്തിൻ സഭയും മൊത്തത്തിൽ അവഹേളിക്കുകയാണ് കുർബാന ജനാഭിമുഖ കുർബാന ദൈവോന്മുഖ കുർബാന അല്ലത്ര മാണിപ്രമ്പല അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ എറണാകുളം അങ്കമാലി അതിരൂപത വൈദികരെ കുറിച്ച് നിങ്ങൾ പറയുന്നത് ശീഷ്മ എന്നാണ് മുതിർന്ന ആളുകളെ അനുസരിക്കാതിരിക്കുന്നു അല്ലെങ്കിൽ സഭാധികാരികളെ അനുസരിക്കാതിരിക്കുന്നു എന്നതിനെയാണ് ഈ ശീഷ്മ എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് ശീഷ്മയാണെന്ന് എന്നാൽ മാണിപ്പറമ്പിൽ അച്ഛനും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാഷണ്ഡതയാണ് സഭയുടെ പഠനങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ പഠിപ്പിക്കുക ജനാഭിമുഖ കുർബാനയിൽ ഇല്ല എന്ന് പഠിപ്പിക്കുന്നത് പാഷണ്ഡതയാണ് അത് ഒരു വൈദികന് ചേർന്ന കാര്യമല്ല അച്ഛനെയൊക്കെ ചെവിക്ക് പിടിച്ച് തൂക്കി പുറത്താക്കാൻ ഇവിടെ വൈദികരില്ലാത്തത് കൊണ്ടാണ് ഇവിടെ മെത്രാൻമാർക്ക് അതിന് കഴിവില്ലാത്തത് കൊണ്ടാണ് പാഷണ്ഡത പഠിപ്പിച്ചുകൊണ്ട് കത്തോലിക്ക സഭയിൽ തുടരാനാവില്ല ചോ അച്ഛൻ എന്ത് വിഡ്ഢത്തരമാണ് ഈ പറയുന്നത് ഈ പോസ്റ്റ് കൺസീലിയർ ഡോക്യുമെന്റ്സില് സ്ട്രക്ചർ കമ്പോണന്റ് എലിമെന്റ്സ് ആൻഡ് പാർട്സ് ഓഫ് ദ മാസ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് വത്തിക്കാൻ കൗൺസിൽ ടൂവിന്റെ ഇംഗ്ലീഷ് വെർഷനുള്ള ഈ പുസ്തകം വാങ്ങിയാൽ അതിനകത്ത് കിട്ടും അപ്പോ അതിൽ പറയുന്നത് ദി സ്ട്രക്ചർ ഓഫ് ദി മാസ് ആസ് എ ഹോൾ സഭയുടെ കുർബാന അതിൻ്റെ ആകെ തുക എന്താണ് എന്ന് അതിനകത്ത് പറയുന്നുണ്ട് അപ്പോൾ അത് എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഹിൻസ് ദ പ്രോമിസ് ഓഫ് ക്രൈസ്റ്റ് വേർ അവർ ടു ഓർ ത്രീ ആർ ഗ്യാതേഡ് ടുഗദർ ഇൻ മൈ നെയ്മ് ദർ ആർ മൈ ഇൻ മൈ ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ദ wherever two or three are gathered together in my name വേർ അവർ ടുഗതർ ഇൻ മൈ നെയ്മർ മൈസ്റ്റ് ഓഫ് രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോ അവരുടെ മധ്യേ ജ്ഞാനുണ്ടാകും ഇത് ക്രിസ്തുവിന്റെ വചനാണ് ആ ക്രിസ്തു നമ്മുടെ മധ്യത്തിലുണ്ട് എന്ന ബോധ്യത്തിലാണ് ജനാഭിമുഖ കുർബാനകൾ അർപ്പിക്കപ്പെടുന്നത് എന്ന് രണ്ടാമത്തെ ഞാൻ കൗൺസിൽ പഠിപ്പിക്കുകയാണ് അതിൻ്റെയും മുകളിലുള്ള പഠനവുമായി ഈ മാണിപ്പറമ്പിൽ അച്ഛൻ വന്നാൽ അതിനൊരു ഒറ്റ അർത്ഥമേ ഉള്ളൂ അച്ഛൻ പഠിപ്പിക്കുന്നത് പാഷണ്ഡതയാണ് സത്യവിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അച്ഛൻ്റെ ഉള്ളിലുള്ള വൈരാഗ്യത്തിൻ്റെയും പ്രതികാരത്തിൻ്റെയും പ്രതികാര ദാഹത്തിൻ്റെയും എല്ലാത്തിന്റെയും പ്രതിഫലനമായി അച്ഛൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അത്രയും സഭാവിരുദ്ധമായ സഭയുടെ പഠനങ്ങൾക്കെതിരായ കാര്യങ്ങളാണ് എന്ന് പറയാതെ വയ്യ അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് അച്ഛൻ രണ്ടാമത്തിക്കാൻ കൗൺസിലിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പറയുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത് വായിച്ച് ഇത് കൃത്യമായി പഠിപ്പിക്കണം അതിന്റെ പോസ്റ്റ് കൺസീലിയർ ഡോക്യുമെന്റ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കേണ്ടതില്ല ഞങ്ങൾ ഇതിൽ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി എന്നതിനകത്ത് പറയുന്നുണ്ട് അച്ഛന്റെ ഇഷ്ടത്തിനനുസരിച്ച് തോതിവാസത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാനുള്ള സാധനത്തിന്റെ പേരല്ല രണ്ടാമത്തിക്കാൻ കൗൺസിൽ യു കനോട്ട് ഡു ദാറ്റ് അച്ഛനീ കത്തോലിക്ക സഭയിലെ ഒരഗ്വല്ലേ രണ്ടാമത്തെ ക്യാൻ കൗൺസിലിനേക്കാൾ വലിയ ഏത് കൗൺസിലാണ് അച്ഛോ ഈ കത്തോലിക്ക സഭയിൽ ഉണ്ടായേക്കുന്നത് കാരുമറ്റം അച്ഛനെയൊക്കെ പരിഹസിക്കാൻ പാകത്തിന് അച്ഛൻ്റെ ഉള്ളിലുള്ള ഒരു അഹങ്കാരം എന്തുമാത്രം വലുതാണ് എന്ന് അച്ഛനും തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം ഏറ്റവും കുറഞ്ഞത് അദ്ദേഹം പറഞ്ഞ കാരുമറ്റോ അച്ഛനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞ ദൈവശാസ്ത്ര ഭാഗമെങ്കിലും ഒന്ന് വായിക്കുന്നേ അടുത്തത് അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയാം സഭയിലെ വരെ വൈദികരുടെ അറിവില്ലായ്മയാണ് പ്രശ്നം എന്നാണ് പറയുന്നത് അപ്പൊ ലത്തീൻ സഭയിലും ഇതുപോലെ തന്നെ അറിവില്ലാത്ത അറിവില്ലായ്മ തന്നെയാണ് ആഗോള കത്തോലിക്ക സഭയിൽ ഈ ലത്തീൻ സഭ അടക്കമുള്ള കത്തോലിക്ക സഭയില് അറിവുള്ള ഒരേ ഒരു വൈദികരേ ഉള്ളു അത് മാണിപ്പുറമ്പിലച്ചനാണ് കേട്ടോ എന്താ സമ്മതിച്ചു കൊടുത്തേക്കണം എല്ലാവരും ഒന്ന് സമ്മതിച്ചു കൊടുത്തേക്കണേ കേട്ടോ മാണിപ്പുറമ്പിൽ അച്ഛനും ഒരു കാര്യം ആലോചിക്കണം ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പുറത്തിറക്കിയ ഒരു മോട്ടീവ് പ്രോക്രിയ ഉണ്ട് ട്രഡീഷണിസ് കസ്റ്റോട്ട്സ് എന്നാണ് അതിൻ്റെ പേര് ട്രഡീഷണൽ മാസ് അതായത് കിഴക്ക് നോക്കി കുർബാന ചെല്ലണമെങ്കിൽ പ്രത്യേക അനുവാദം വാങ്ങണം എന്ന് അതാത് മെത്രാന്റെ പ്രത്യേക അനുവാദം വാങ്ങണമെന്ന് നിഷ്കർഷിക്കുന്ന ഒരു മോട്ടു പ്രോക്രിയ അതിനെ ലംഘിച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ജന മറ്റേ കുർബാനയാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞാ അതൊക്കെ തൊണ്ട തൊടാതെ വിശ്വസിക്കാൻ പാകത്തിന് അച്ഛൻ്റെ ഏതെങ്കിലും വിശ്വാസികളെ കിട്ടുമായിരിക്കും പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ അതിന് കിട്ടുക